ചിലപ്പോ നമ്മുടെ ഹൃദയത്തിൽ നിരാശ നിറയുന്നത് നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കില്ല, നമ്മൾ ചെയ്തു കൂട്ടിയ തെറ്റുകളെക്കുറിച്ച് ഓർത്തായിരിക്കും. ഞാൻ ഒരുപാട് പാപങ്ങൾ ചെയ്തുപോയി, അള്ളാഹു എനിക്ക് പൊറുത്തു തരുമോ എന്ന് ചിന്തിച്ച് സമാധാനം നഷ്ടപ്പെട്ടവരുണ്ടാകാം. ശൈത്താൻ നമ്മുടെ കാതുകളിൽ വന്ന് മന്ത്രിക്കും, നീ ഇത്രയൊക്കെ തെറ്റു ചെയ്തില്ലേ, ഇനി നിനക്കൊരു മടക്കമില്ല, നിനക്ക് അള്ളാഹു പൊറുത്തു തരില്ല എന്ന്. ഇത് ശൈത്താന്റെ ഏറ്റവും വലിയ കെണിയാണ്, നിരാശ എന്ന കെണി. ഈ കെണിയിൽ വീണുപോയാൽ പിന്നെ നന്മയിലേക്ക് വരാൻ നമുക്ക് തോന്നുകയില്ല. എന്നാൽ അള്ളാഹു നമ്മളോട് പറയുന്നത് എന്താണ്? അള്ളാഹുവിന്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശപ്പെടരുത്. അവൻ നമ്മളെ വിളിക്കുന്നത് പാപികളെ എന്നല്ല, മറിച്ച് എന്റെ ദാസന്മാരെ എന്നാണ്. എത്ര സ്നേഹത്തോടെയുള്ളൊരു വിളിയാണത്. നമ്മൾ എത്ര വഴിതെറ്റിപ്പോയാലും അവൻ നമ്മളെ കൈവിടില്ല എന്നൊരുറപ്പ് ആ വിളിയിലുണ്ട്. ഒരു ഹദീസ് നമുക്ക് നൽകുന്ന പ്രതീക്ഷ വളരെ വലുതാണ്. നൂറുപേരെ കൊന്ന ഒരാളുടെ കഥ നമ്മൾ കേട്ടിട്ടില്ലേ? തൊണ്ണൂറ്റിയൊൻപത് പേരെ കൊന്ന ശേഷം അയാൾക്ക് പശ്ചാത്താപിക്കാൻ ഒരാഗ്രഹം തോന്നി. അയാളൊരു പണ്ഡിതന്റെ അടുത്ത് പോയി ചോദിച്ചു, എനിക്ക് പശ്ചാത്താപത്തിന് അവസരമുണ്ടോ? ആ പണ്ഡിതൻ നിരാശയോടെ പറഞ്ഞു, ഇല്ല, നിനക്ക് പാപമോചനമില്ല. ദേഷ്യം വന്ന അയാൾ ആ പണ്ഡിതനെയും കൊന്നു. അങ്ങനെ നൂറ് കൊലപാതകങ്ങൾ പൂർത്തിയാക്കി. എന്നിട്ടും അയാളുടെ ഉള്ളിലെ ആഗ്രഹം കെട്ടില്ല. അയാൾ മറ്റൊരു പണ്ഡിതന്റെ അടുത്തുപോയി ഇതേ ചോദ്യം ചോദിച്ചു. ആ പണ്ഡിതൻ പറഞ്ഞു, തീർച്ചയായും നിനക്കും അള്ളാഹുവിന്റെ കാരുണ്യത്തിനുമിടയിൽ ആർക്കാണ് തടസ്സം നിൽക്കാൻ കഴിയുക? നീ ഇന്ന സ്ഥലത്തേക്ക് പോവുക, അവിടെ അള്ളാഹുവിനെ ആരാധിക്കുന്ന കുറച്ചാളുകളുണ്ട്, അവരോടൊപ്പം കൂടുക. നിന്റെ നാട്ടിലേക്ക് മടങ്ങിപ്പോകരുത്, അതൊരു ചീത്ത നാടാണ്. അയാൾ ആ നല്ല നാട്ടിലേക്ക് യാത്രയായി. വഴിമധ്യ വെച്ച് മരണം അദ്ദേഹത്തെ പിടികൂടി. അപ്പോൾ കാരുണ്യത്തിന്റെ മലക്കുകളും ശിക്ഷയുടെ മലക്കുകളും അദ്ദേഹത്തിന്റെ ആത്മാവിനെ കൊണ്ടുപോകാനായി തർക്കത്തിലായി. അപ്പോൾ അള്ളാഹു അവർക്കിടയിൽ ഒരു മലക്കിനെ വിധികർത്താവായി അയച്ചു. ആ മലക്ക് പറഞ്ഞു, അയാൾ ഏത് നാട്ടിലേക്കാണോ അടുത്തുള്ളത് എന്ന് അളന്നു നോക്കുക. അവർ അളന്നു നോക്കിയപ്പോൾ അയാൾ യാത്ര തിരിച്ച് നല്ല നാട്ടിലേക്ക് ഒരു ചാണ്ട് ദൂരം അടുത്തായിരുന്നു. അങ്ങനെ കാരുണ്യത്തിന്റെ മലക്കുകൾ അദ്ദേഹത്തിന്റെ ആത്മാവിനെ കൊണ്ടുപോയി. ഈ ഹദീസിൽ നിന്ന് നമുക്ക് എന്തെല്ലാം പഠിക്കാനുണ്ട്? ഒന്ന്, നിങ്ങൾ എത്ര വലിയ പാപം ചെയ്താലും പശ്ചാത്താപത്തിന്റെ വാതിൽ അടഞ്ഞിട്ടില്ല. രണ്ട്, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഒരു ചുവട് വെച്ചാൽ അവൻ നിങ്ങളിലേക്ക് ഓടിവരും. ആ മനുഷ്യൻ നല്ല നാട്ടിലേക്ക് പൂർണ്ണമായി എത്തിയിരുന്നില്ല, പക്ഷേ അങ്ങോട്ടേക്കുള്ള നീയത്തും യാത്രയും തന്നെ അദ്ദേഹത്തിന് രക്ഷയായി. അതുകൊണ്ട് ശൈത്താന്റെ വാക്കുകൾ കേട്ട് നിരാശപ്പെടരുത്. നൂറുപേരെ കൊന്നവന് പുറത്തുകൊടുത്ത റബ്ബ് നിങ്ങളുടെ കണ്ണുനീരിന് ഉത്തരം നൽകാതിരിക്കുമോ? ആത്മാർത്ഥമായി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാപങ്ങൾ എത്ര വലുതാണെങ്കിലും അള്ളാഹു അത് മായ്ച്ചു കളയും. സുഹൃത്തുക്കളെ, ജീവിതം ഒരു പരീക്ഷണമാണ്. ഉയർച്ചകളും താഴ്ചകളും അതിന്റെ ഭാഗമാണ്. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന വേദന, നിങ്ങളുടെ കണ്ണുനീർ, നിങ്ങളുടെ ഉറക്കമില്ലാത്ത രാത്രികൾ, ഇതൊന്നും അള്ളാഹു അറിയുന്നില്ല എന്ന് കരുതരുത്. അവനെല്ലാം കാണുന്നുണ്ട്, എല്ലാം കേൾക്കുന്നുണ്ട്. മത്സ്യത്തിന്റെ വയറ്റിലെ ഇരുട്ടിൽ നിന്ന് യൂനസ് നബിയെ രക്ഷിച്ചവൻ, കിണറ്റിന്റെ ആഴങ്ങളിൽ നിന്ന് യൂസുഫ് നബിയെ രക്ഷിച്ചവൻ, അവൻ നിങ്ങളുടെയും എന്റെയും റബ്ബാണ്. അവൻ നമ്മളെ കൈവിടില്ല.
അതുകൊണ്ട് ഇനി നിങ്ങളുടെ ഹൃദയത്തിൽ നിരാശ തോന്നുമ്പോൾ ഈ പ്രവാചകന്മാരെ ഓർക്കുക. അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് പറയുന്ന ഖുർആൻ ആയത്തുകൾ ഓർക്കുക. എന്നിട്ട് വുദു എടുത്ത് രണ്ടരക്കാത്ത് നമസ്കരിച്ച് ആകാശത്തേക്ക് കൈകൾ ഉയർത്തി പറയുക, റബ്ബേ, നീയല്ലാതെ എനിക്ക് മറ്റാരുമില്ല. എൻ്റെ എല്ലാ പ്രയാസങ്ങളും നീയാണ് തീർത്തു തരേണ്ടത്. എൻ്റെ പാപങ്ങൾ നീയാണ് പൊറുത്തു തരേണ്ടത്. തീർച്ചയായും ഓരോ പ്രയാസത്തിന്റെ കൂടെയും ഒരെളുപ്പമുണ്ട്. ഇരുണ്ട രാത്രിക്ക് ശേഷം മനോഹരമായൊരു പുലരിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലും ആ പുലരി വരും ഇൻഷാ അല്ലാ. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ ഒരിക്കലും ഒരിക്കലും നിരാശപ്പെടരുത്. ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചെറിയ വെളിച്ചമെങ്കിലും നൽകിയെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, ഒരുപക്ഷെ ഇതുപോലുള്ള വാക്കുകൾക്ക് കാതോർത്തിരിക്കുന്ന ആർക്കെങ്കിലും ഇത് ഷെയർ ചെയ്തു കൊടുക്കുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അവന്റെ കാരുണ്യം കൊണ്ട് അനുഗ്രഹിക്കട്ടെ. ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പടച്ച തമ്പുരാന്റെ രക്ഷയും കരുണയുമുണ്ടാവട്ടെ. ചില രാത്രികളില്ലേ, ഉറങ്ങാൻ ശ്രമിക്കുന്തോറും മനസ്സ് കൂടുതൽ ഉണർന്നിരിക്കുന്ന രാത്രികൾ. കണ്ണടച്ചാൽ മുന്നിൽ വന്നു നിൽക്കുന്നത് തീർക്കാൻ ബാക്കിയുള്ള കടങ്ങളാണ്. നാളെ എന്ത് സംഭവിക്കുമെന്നതിനെക്കുറിച്ചുള്ള പേടിപ്പെടുത്തുന്ന ചിന്തകളാണ്. ജോലിസ്ഥലത്തെ ടെൻഷൻ, കുടുംബത്തിലെ സമാധാനമില്ലായ്മ, പ്രിയപ്പെട്ടവരുടെ രോഗാവസ്ഥ, ഇങ്ങനെ നൂറുകൂട്ടം പ്രശ്നങ്ങളുടെ ഒരു ഭാണ്ഡക്കെട്ട് നമ്മുടെ തലയിൽ കയറ്റിവെച്ചതുപോലെ. ചുറ്റും ഇരുട്ടാണെന്ന് തോന്നും. ആരും സഹായിക്കാനില്ല, ആരും മനസ്സിലാക്കാനില്ല എന്നൊരു തോന്നൽ നമ്മളെ വല്ലാതെ ഒറ്റപ്പെടുത്തും. എല്ലാം കൈവിട്ടുപോയി, my life is over എന്ന് ചിന്തിച്ചു പോകുന്ന നിമിഷങ്ങൾ. ഈയൊരവസ്ഥയിലൂടെയാണോ നിങ്ങളിപ്പോൾ കടന്നുപോകുന്നത്? എങ്കിലൊരു നിമിഷം നിൽക്കൂ. ഈ വാക്കുകൾ നിങ്ങൾക്കുള്ളതാണ്. കാരണം നിങ്ങൾ തനിച്ചല്ല. നിങ്ങളുടെ ഓരോ നെടുവീർപ്പും കേൾക്കുന്ന, നിങ്ങളുടെ ഓരോ കണ്ണുനീരിനും കണക്കുള്ള, നിങ്ങളുടെ തകർന്ന ഹൃദയത്തെ ചേർത്തുപിടിക്കാൻ കാത്തിരിക്കുന്ന ഒരാളുണ്ട്, പ്രപഞ്ചങ്ങളുടെ നാഥനായ അല്ലാഹു. പലപ്പോഴും നമ്മൾ മറന്നുപോകുന്ന ഒരു വാഗ്ദാനമുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരായത്ത്. പറയുക, സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ചുപോയ എൻ്റെ ദാസന്മാരെ, അല്ലാഹുവിന്റെ കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശപ്പെടരുത്. തീർച്ചയായും അല്ലാഹു പാപങ്ങളെല്ലാം പൊറുക്കുന്നതാണ്. ഈയൊരു വാചകം മതി തളർന്നുപോയ ഒരു മനസ്സിന് വീണ്ടും എഴുന്നേറ്റു നിൽക്കാൻ. അല്ലാഹു നമ്മളെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. നമുക്ക് ചരിത്രത്തിലേക്കൊന്ന് സഞ്ചരിക്കാം. നിരാശയുടെ പടുകുഴിയിൽ വീണുപോകുമായിരുന്നിട്ടും അല്ലാഹുവിലുള്ള പ്രതീക്ഷയുടെ ഒരു നൂലിഴയിൽ തൂങ്ങി ജീവിതം തിരിച്ചുപിടിച്ച ഒരു പിതാവിന്റെ കഥയിലേക്ക്, യാക്കൂബ് നബി അലൈഹിസ്സലാമിന്റെ ജീവിതത്തിലേക്ക് ഒന്ന് ചിന്തിച്ചു നോക്കൂ. തന്റെ പ്രാണനായ മകൻ യൂസഫിനെ നഷ്ടപ്പെട്ട ഒരച്ഛൻ മറ്റു മക്കൾ വന്ന് ചെന്നായ പിടിച്ചു എന്ന് കള്ളം പറഞ്ഞപ്പോൾ ആ പിതാവിന്റെ ഹൃദയം എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകും. വർഷങ്ങൾ കടന്നുപോയി. യൂസഫിനെക്കുറിച്ചുള്ള ഓർമ്മയിൽ ആ പിതാവ് കരഞ്ഞു കരഞ്ഞ് അദ്ദേഹത്തിന്റെ കണ്ണിന്റെ കാഴ്ച പോലും നഷ്ടപ്പെട്ടു.
ഒരു മകന്റെ നഷ്ടം വരുത്തിവെച്ച മുറിവുണങ്ങും മുൻപേ അടുത്ത ആഘാതം വന്നു. ക്ഷാമകാലത്ത് ഭക്ഷണം വാങ്ങാൻ പോയ മക്കളോടൊപ്പം അയച്ച തന്റെ പ്രിയപ്പെട്ട മറ്റൊരു മകൻ ബിന്യാമീനും ഈജിപ്തിൽ പിടിക്കപ്പെട്ടു എന്ന വാർത്തയാണ് അദ്ദേഹത്തെ തേടിയെത്തിയത്. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു സാധാരണ മനുഷ്യന്റെ സ്ഥാനത്ത് നമ്മളായിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു? ഒരു മകനെ നഷ്ടപ്പെട്ടു പതിറ്റാണ്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അടുത്ത മകനും പോയിരിക്കുന്നു. നമ്മൾ തകർന്നുപോയേനെ. എന്റെ വിധി ഇതാണ്, എനിക്കിനിയൊരു സന്തോഷവുമില്ല എന്ന് നമ്മൾ വിധിയെഴുതിയേനെ. പക്ഷേ യാക്കൂബ് നബി അലൈഹിസ്സലാം എന്താണ് ചെയ്തതെന്നോ? അദ്ദേഹം തന്റെ മറ്റു മക്കളോട് പറഞ്ഞു, എന്റെ മക്കളെ, നിങ്ങൾ പോയി യൂസുഫിനെയും അവന്റെ സഹോദരനെയും പറ്റി അന്വേഷിച്ചു നോക്കുക. അല്ലാഹുവിങ്കൽ നിന്നുള്ള കാരുണ്യത്തെപ്പറ്റി നിങ്ങൾ നിരാശരാവരുത്. അവിശ്വാസികളായ ജനങ്ങളല്ലാതെ അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാവുകയില്ല. സുബ്ഹാനല്ലാ, എന്തൊരു പ്രതീക്ഷയാണിത്! വർഷങ്ങളായി ഒരു വിവരവുമില്ലാത്ത, മരിച്ചുപോയി എന്നുപോലും കരുതാവുന്ന ഒരു മകനെക്കുറിച്ച് കാഴ്ച പോലും നഷ്ടപ്പെട്ട ഒരു പിതാവ് പറയുകയാണ്, പോയി അന്വേഷിക്കൂ, നിരാശരാവരുത് എന്ന്. അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള പ്രതീക്ഷയുടെ വിളക്ക് അണഞ്ഞാതെ കോരമായിരുന്നു. ഇനി നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കൂ. ഒരു ബിസിനസ് പൊളിയുമ്പോൾ, ഒരു ജോലി നഷ്ടപ്പെടുമ്പോൾ, ആഗ്രഹിച്ച ഒരു കാര്യം നടക്കാതെ വരുമ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മൾ തളർന്നു പോകുന്നത്. യാക്കൂബ് നബിയുടെ വർഷങ്ങൾ നീണ്ടുനിന്ന ആ സഹനത്തിനു മുന്നിൽ നമ്മുടെ പ്രശ്നങ്ങൾ എത്ര ചെറുതാണ്. അദ്ദേഹത്തിന്റെ പ്രതീക്ഷയ്ക്ക് മുന്നിൽ നമ്മുടെ നിരാശ എത്ര നിസ്സാരമാണ്. അദ്ദേഹം തന്റെ വേദനകളും സങ്കടങ്ങളും ജനങ്ങളോടല്ല പങ്കുവച്ചത്. അദ്ദേഹം പറഞ്ഞത്, എന്റെ ദുഃഖവും വ്യസനവും ഞാൻ അള്ളാഹുവിനോട് മാത്രമേ എന്നാണ്. നമ്മളോ നമ്മുടെ ചെറിയ പ്രശ്നങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസ് വെച്ച് ലോകത്തെ അറിയിക്കും. പക്ഷേ നമ്മളെ സൃഷ്ടിച്ച, നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകാൻ കഴിവുള്ള റബ്ബിനോട് പറയാൻ പലപ്പോഴും നമ്മൾ മറന്നുപോകുന്നു. യാക്കൂബ് നബിയുടെ ആ കഥയുടെ അവസാനം എന്തായിരുന്നു? അള്ളാഹു അദ്ദേഹത്തിന് യൂസുഫിനെയും ബിന്യാമിനെയും തിരികെ നൽകി. നഷ്ടപ്പെട്ടുപോയ കാഴ്ചശക്തി തിരികെ നൽകി. ക്ഷമയ്ക്കും പ്രതീക്ഷയ്ക്കും അള്ളാഹു നൽകിയ ഏറ്റവും വലിയ സമ്മാനം. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എത്രകാലം നീണ്ടുനിൽക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും, എത്ര വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും യാക്കൂബ് നബിയെ ഓർക്കുക. അദ്ദേഹത്തെപ്പോലെ പ്രതീക്ഷ കൈവിടാതിരിക്കുക. നിങ്ങളുടെ സങ്കടങ്ങൾ അള്ളാഹുവിനോട് മാത്രം പറയുക. കാരണം അവൻ എല്ലാം കേൾക്കുന്നവനാണ്, ഉത്തരം നൽകുന്നവനാണ്. യഅ്ഖൂബ് നബിയുടെ ആ പ്രതീക്ഷ, ആ സമർപ്പണം, അത് വെറുമൊരു ചരിത്രകഥയല്ല, അതൊരു പാഠമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏതു പ്രതിസന്ധിയിലും തളരാതെ പിടിച്ചു നിൽക്കാനുള്ള ഒരു വലിയ പാഠം. ഇനി മറ്റൊരു പ്രവാചകന്റെ അനുഭവത്തിലേക്ക് പോകാം. പ്രതീക്ഷയുടെ അവസാന കണികയും ഇല്ലാതായി എന്നു തോന്നുന്ന ഒരവസ്ഥ. ഒരുപക്ഷെ മനുഷ്യചരിത്രത്തിൽ മറ്റാരും അനുഭവിച്ചിട്ടില്ലാത്തത്ര ഭയാനകമായ ഒരേകാന്തത. യൂനുസ് നബിയുടെ അലൈഹിസ്സലാം എന്ന കഥ. തന്റെ ജനതയെ ഉപേക്ഷിച്ചു പോയ യൂനുസ് നബി.
ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയായിരുന്നു. കടലിൽ വലിയ കൊടുങ്കാറ്റ് വന്നപ്പോൾ കപ്പലിലെ ആളുകൾ നറുക്കിട്ടൊരാളെ കടലിലെറിയാൻ തീരുമാനിച്ചു. മൂന്ന് തവണ നറുക്കെടുത്തപ്പോഴും വീണത് യൂനുസ് നബിക്കായിരുന്നു. അവർ അദ്ദേഹത്തെ ആർത്തലയ്ക്കുന്ന കടലിലേക്കെറിഞ്ഞു. അപ്പോൾ അല്ലാഹുവിന്റെ കൽപ്പനപ്രകാരം ഒരു ഭീമാകാരമായ മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങി. ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ ആ ഒരവസ്ഥ. ചുറ്റും കൂരാക്കൂരിരുട്ടാണ്. ഒന്നിനു മുകളിൽ മറ്റൊന്നായി മൂന്നു ഇരുട്ടുകൾ. രാത്രിയുടെ ഇരുട്ട്, ആഴക്കടലിന്റെ ഇരുട്ട്, പിന്നെ മത്സ്യത്തിന്റെ വയറിനകത്തെ ഇരുട്ട്. ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന, രക്ഷപ്പെടാൻ ഒരു പഴുതുമില്ലാത്ത ഒരു സാഹചര്യം. ഈയൊരു ഘട്ടത്തിൽ ആരായാലും നിരാശപ്പെട്ടുപോകും. ഇനിയെല്ലാം തീർന്നു എന്നുറപ്പിക്കാവുന്ന നിമിഷം. പക്ഷേ യൂനുസ് നബി എന്തു ചെയ്തു? അദ്ദേഹം നിരാശപ്പെട്ടില്ല. ആ ഇരുട്ടിന്റെ ആഴങ്ങളിൽ കിടന്നുകൊണ്ട് അദ്ദേഹം പ്രപഞ്ചങ്ങളുടെ നാഥനെ വിളിച്ചു. ആത്മാർത്ഥമായി ഹൃദയം നുറുങ്ങി അദ്ദേഹം ഒരു പ്രാർത്ഥന നടത്തി. വിശുദ്ധ ഖുർആൻ ആ പ്രാർത്ഥനയെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. അല്ലാഹുവേ, നീയല്ലാതെ ആരാധനയ്ക്ക് അർഹനായി മറ്റാരുമില്ല. നീ എത്ര പരിശുദ്ധൻ! തീർച്ചയായും ഞാൻ അതിക്രമകാരികളിൽ പെട്ടുപോയിരിക്കുന്നു. എത്ര ലളിതമായ എന്നാൽ എത്ര ശക്തമായ വാക്കുകളാണിത്! ഈ പ്രാർത്ഥനയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഒന്നാമതായി അല്ലാഹുവിന്റെ ഏകത്വം അംഗീകരിക്കുന്നു. രണ്ടാമതായി അല്ലാഹുവിന്റെ മഹത്വത്തെ വാഴ്ത്തുന്നു. മൂന്നാമതായി സ്വന്തം തെറ്റ് ഏറ്റുപറഞ്ഞ് വിനയം കാണിക്കുന്നു. നിങ്ങൾ കടത്തിന്റെ ഇരുട്ടിലാണോ? മാറാത്ത രോഗത്തിന്റെ വേദനയിലാണോ? വിഷാദത്തിന്റെ ആഴങ്ങളിലാണോ നിങ്ങൾ പെട്ടുപോയിരിക്കുന്നത്? എങ്കിൽ യൂനുസ് നബിയുടെ ഈ പ്രാർത്ഥന മുറുകെ പിടിക്കുക. നമ്മുടെ പ്രശ്നങ്ങളുടെ കാരണം ഒരുപക്ഷെ നമ്മൾ തന്നെയാവാം. നമ്മുടെ തെറ്റുകൾ, നമ്മുടെ വീഴ്ചകൾ, അത് റബ്ബിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് അവന്റെ മഹത്വം അംഗീകരിച്ച് അവനോട് സഹായം ചോദിക്കുമ്പോൾ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് യൂനുസ് നബിയെ രക്ഷിച്ച ആ റബ്ബ് നമ്മുടെ പ്രശ്നങ്ങളുടെ ഇരുട്ടിൽ നിന്നും നമ്മളെയും രക്ഷപ്പെടുത്താതിരിക്കുമോ? അല്ലാഹു ഖുർആനിൽ പറയുന്നു, അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ഉത്തരം നൽകുകയും ദുഃഖത്തിൽ നിന്ന് അദ്ദേഹത്തെ ഞാൻ രക്ഷിക്കുകയും ചെയ്തു. സത്യവിശ്വാസികളെ അപ്രകാരം ഞാൻ രക്ഷിക്കുന്നു. സൂറത്ത് അൽ അംബിയ എൺപത്തിയെട്ടാമത്തെ ആയത്ത്. ആ ആയത്തിന്റെ അവസാന ഭാഗം ഒന്നുകൂടി ശ്രദ്ധിക്കൂ. സത്യവിശ്വാസികളെ അപ്രകാരം ഞാൻ രക്ഷിക്കുന്നു. അത് യൂനുസ് നബിക്ക് മാത്രമുള്ളൊരു വാഗ്ദാനമല്ല. അത് എനിക്കും നിങ്ങൾക്കും അല്ലാഹുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കുമായി അല്ലാഹു നൽകുന്ന ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖം എത്ര വലുതാണെങ്കിലും, നിങ്ങൾ പെട്ടുപോയ പ്രതിസന്ധി എത്ര ആഴമുള്ളതാണെങ്കിലും യൂനുസ് നബിയെ ഓർക്കുക. ആ ഇരുട്ടിൽ കിടന്ന് അദ്ദേഹം നടത്തിയ പ്രാർത്ഥന ഓർക്കുക. നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്.